മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും സുന്ദരമായ കുറേ ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുന്നത്. ഇതൊരു യാത്രാ വീഡിയോ അല്ല കേട്ടോ. എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ആ കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒട്ടും തന്നെ സ്പീഡൊന്നും ഇടാതെ ഞാൻ ഒരു ട്രെയിൻ യാത്ര ഇവിടെ പകർത്തുകയാണ്. അത് കാക്കച്ചിയുടെ ഒരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കച്ചി പകർത്തിയ കുറേ ദൃശ്യങ്ങളാണ്. അതിൻ്റെ കൂടെ എൻ്റെ കുറേ വിഷമങ്ങളും ഞാൻ പറയാം. ഞങ്ങൾ വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാരെ പൊതുവെ എല്ലാവരും ഞങ്ങളെന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒക്കെ പറയുമ്പോൾ പൊതുവെ എല്ലാവരും പറയും, ആ നിങ്ങൾക്ക് ഇങ്ങനെയാണ്, നിങ്ങളിങ്ങനെയാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് അവർ പറയാറുണ്ട് ചിലരൊക്കെ കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ എല്ലാം എതിർക്കാറുണ്ട്. എൻ്റെ ശബ്ദം റൈസ് ആവാറുണ്ട്. അപ്പോൾ ഞാൻ റൈസ് ചെയ്യുമ്പോൾ ശബ്ദം ഇങ്ങനെ ഉയരുമ്പോൾ എൻ്റെ ഒരു ആക്രോശമായോ ദേഷ്യമായോ ഒക്കെ തോന്നും. ഞാൻ എപ്പോഴും കൂടുതൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് നമ്മളെ ഒഴിവാക്കുമ്പോഴാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിലോ മറ്റേ യൂട്യൂബിലോ എവിടെയോ ഞാൻ കണ്ട ഒരു വാർത്ത, നമ്മുടെ നടൻ കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ പെൺമക്കൾ, ഭാര്യ സിന്ധു കൃഷ്ണകുമാറൊക്കെ അവരൊക്കെ യൂട്യൂബിലും ഒക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ആയിക്കോട്ടെ, ലക്ഷങ്ങളാണ് അവരെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ അവരിൽ ഈ സിന്ധു കൃഷ്ണ, ഈ കൃഷ്ണകുമാറിൻ്റെ വൈഫ്, അവരുടെ ഒരു വീഡിയോയിൽ, ഓണത്തിൻ്റെ ഒരു വീഡിയോയിൽ അവരുടെ കമ്മൽ മകൾക്ക് ഇടാൻ കൊടുത്തു. അപ്പോൾ മകളോട് പറയുന്നു, ഇത് നിനക്ക് തന്നെയാണ്, നിനക്ക് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറയാണ്, ഇതെൻ്റെ വയസ്സായതിനു ശേഷം വീൽ ചെയറിലിരുന്നതിന് ശേഷം എനിക്ക് പിന്നെ എന്തിന് ഞാൻ ആരെ കാണിക്കാനാണ് എന്ന് പറഞ്ഞു കേട്ടോ. സ്വാഭാവികം, നിങ്ങളും നോർമലായിട്ടുള്ള മനുഷ്യരെന്ന് കേൾക്കുമ്പോൾ അവരൊരു കാര്യം പറഞ്ഞു പോയതല്ലേ, അതിനൊക്കെ ഇപ്പോൾ ഇങ്ങനെ പറയേണ്ട കാര്യം എന്താ എന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലും. കാരണം ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ ശബ്ദം റൈസാക്കുമ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ പറഞ്ഞിട്ട് എന്തിനാ അങ്ങനെ ബഹളം വയ്ക്കുന്നത്, എന്തിന് മിണ്ടാതിരി എന്നൊക്കെ പറയാറുണ്ട്. കാരണം നമ്മൾ നമ്മൾക്ക് വേണ്ടി സംസാരിച്ചേ മതിയാവൂ, നിങ്ങളാരും നമ്മൾക്ക് വേണ്ടി സംസാരിക്കൂല എന്ന് നമുക്ക് മനസ്സിലായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് പ്രശ്നം അത് പറയൂ. വീൽ ചെയറിലിരിക്കുന്നവർക്ക് എന്താണ് ഒരുങ്ങിയാൽ എന്താണ്, വീൽ ചെയറിലിരുന്നിട്ട് പിന്നെ ആരെ കാണിക്കാനാണെന്നാണ് ചോദിക്കുന്നത്. ഈ നമ്മൾ ഒരുങ്ങുന്നതേ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഡ്രസ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ ഒരുങ്ങുന്നതൊന്നും ആരെയും കാണിക്കാനല്ല. തീർച്ചയായിട്ടും ഞാൻ ഒരുങ്ങുന്നത് എൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളാണെന്ന നിലയിൽ, ഞാൻ എന്നെ ഏറെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന നിലയിൽ എന്നെ പല്ലൊക്കെ തള്ളിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ചേച്ചിയുടെ അത്രയും സൗന്ദര്യമൊന്നും ഉള്ള ആളായിരുന്നില്ല. ചെറുപ്രായത്തിലൊക്കെ ഞാനൊക്കെ ഞാൻ മറ്റേ ഈർക്കിൽ പോലൊക്കെ ഇരുന്ന ഒരു വേറൊരു കോലമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കേൾക്കുകയും കേൾക്കാതെയും ഒക്കെ മൂത്ത കൊച്ച് കൊള്ളാം, ഇത് ഇവള് കാട്ടിലും എന്നൊക്കെ പറയുന്നത് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. പല്ല് തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കോൺഫിഡൻസിന് വേണ്ടി ഞാൻ ഒരുങ്ങുമായിരുന്നു. ഞാൻ നന്നായിട്ട് ഒരുങ്ങും, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, എനിക്കുള്ളതിനെയൊക്കെ ഞാൻ ഭംഗിയാക്കി വയ്ക്കും. ഞാൻ എൻ്റെ തളർന്നു പോയ വലത് കൈയിൽ വരെ ഞാനിങ്ങനെ മൈലാഞ്ചി വയ്ക്കും, ക്യൂടെക്സ് വയ്ക്കും. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ക്യൂടെക്സ് വയ്ക്കാറില്ല. മൈലാഞ്ചിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കൊച്ചിലേ മുതൽ. അപ്പോൾ ഞാൻ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. അത് എൻ്റെ കോൺഫിഡൻസാണ്. അത് ഞാൻ വീൽ ചെയറിലിരിക്കുന്നു, ഞാൻ ആരെയും കാണിക്കാനാണോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ പറയുന്ന കരുതുന്ന മനുഷ്യരൊക്കെ ഒരു തിരുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നോൺ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ചിന്തിക്കും, ഇപ്പോൾ അവർ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അവരൊരു വാക്ക് പറഞ്ഞു, അയ്യോ ദേ ഇപ്പോൾ അതിൽ കയറി പിടിച്ചിട്ടുണ്ട്, ഇപ്പോൾ വഴക്ക് തുടങ്ങും എന്ന് പറയും. കാരണം ഞാനിത് കേൾക്കുന്നതാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിത് അവർ പലരും പറയാറുണ്ട്, ഓ ഇനിയിപ്പോൾ തുടങ്ങുമെന്ന് പറയാറുണ്ട്. സത്യമായും ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകൾ ഉറക്കെ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ കുറേ വീൽ ചെയർ ഫ്രണ്ട്ലി ആയത്. നമ്മുടെ ഈ സർക്കാർ വന്ന ശേഷം കുറേ വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. നല്ല മാറ്റങ്ങളൊക്കെയുണ്ട്. നമ്മളെ മനുഷ്യരെന്ന നിലയിൽ പരിഗണിക്കുന്ന ഒരു കാര്യമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ കുറേ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് അത് പോയിട്ടൊന്നുമില്ല. എന്തോ ഔദാര്യം ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു എന്ന രീതിയിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെവിടെയെങ്കിലും ഒരു യാത്ര പോകുമ്പോൾ വീൽ ചെയറിലിരിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മളെ നോക്കാറുണ്ട്. ശരി, ഒരു സഹതാപത്തോടെ നോക്കാറുണ്ട്. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഒന്ന് നോക്കും, ആരായാലും ഒരു കൗതുകത്തിൽ നോക്കുന്നുണ്ട്. പക്ഷേ സഹതാപം വേറൊരു ലെവലിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ പ്രതികരിക്കുന്നത്. ഞാനൊക്കെ ഈ നോട്ടത്തിൽ വരെ ചൂളി എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഇരുന്നിട്ടുണ്ട്. അയ്യോ ഞാനൊരു വല്ലാത്തൊരു കൊച്ചാണല്ലോ എന്ന് കരുതി ഞാൻ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരിക്കും. എനിക്ക് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയാം. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു ഫാമിലിയിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എത്രയോ പേരിങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ ഒന്ന് പറയാം. മുന്നേ പറഞ്ഞതാണ്. ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഡിസയർ വാലി എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിലൊരു വീൽ ചെയറിലിരിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരാൾ വിവാഹം കഴിച്ച് 8 വർഷമായി. അവർക്കിപ്പോൾ ഒരു കുട്ടിയുണ്ടായി. മസ്കുലർ ഡിസ്ട്രോഫിയോ അങ്ങനെ മറ്റോ എന്തോ ആണ്. ആ കുട്ടിക്ക് എല്ലാം ഈ ഹസ്ബൻഡാണ് ചെയ്തു കൊടുക്കുന്നത്. മൊത്തം കാര്യങ്ങൾ ഹസ്ബൻഡാണ് ചെയ്തു കൊടുക്കുന്നത്. മറ്റ് ഒരു കാര്യവും ആ കുട്ടി ചെയ്യുന്നില്ല. ഹസ്ബൻഡ് സ്നേഹത്തോടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോഴാൾക്കാരുടെ കമൻറ്റാണ് അവരുടെ വീഡിയോയ്ക്ക് താഴെ, എടാ നീ ഇവളെയും ചുമന്നുകൊണ്ട് നടക്ക്, ഈ ചീത്ത വിളിക്കുകയാണ് ആ മനുഷ്യനെ കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഈ പെൺകുട്ടി ഒരു പ്രണയകാലത്ത് 2 വർഷത്തോളം താൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ നമ്മളെക്കുറിച്ച് കൂടുതൽ, നമ്മുടെ കുറവുകളെക്കുറിച്ച് കൂടുതൽ പറയണമെന്നുള്ളതാണ്. എന്നോട് വിവാഹാഭ്യർത്ഥന നടത്തിയ കുറേ മനുഷ്യരുണ്ട്. അവരോടൊക്കെ ഞാൻ പറഞ്ഞത് എൻ്റെ എന്തെല്ലാം കുറവുകളുണ്ടോ അതിനെയെല്ലാം ഇങ്ങനെ പൊക്കിയെടുത്ത് കാണിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളെ ഇന്ന ഇന്ന കാര്യങ്ങളാൽ നിങ്ങൾക്ക് നാളെ അതൊരു ബുദ്ധിമുട്ടായി വന്നാൽ എനിക്ക് നാളെ ഒരു മനുഷ്യൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു എന്തോ ഒരു 2014 15 16-ഒക്കെ കഴിഞ്ഞതിന് ശേഷം ധാരാളമായിട്ട് വിവാഹ ഓഫറുകൾ ധാരാളം വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. 2016 വരെയൊക്കെ എനിക്ക് അങ്ങനെ ഒരു വിലയൊന്നും ആരും തന്നിട്ടുണ്ടായിരുന്നില്ല. 2005 മുതൽ 2013 വരെ വളരെ സുന്ദരമായ, വളരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാലം ഞാനും ആസ്വദിച്ചിട്ടുണ്ട് എന്നുകൂടി ഞാൻ പറഞ്ഞു വയ്ക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, അത് ഇപ്പോൾ പറയാൻ പറ്റുന്നതല്ല. പക്ഷേ എന്നോട് പറഞ്ഞവരോടെല്ലാം ഞാൻ പറഞ്ഞത് ഇന്ന ഇന്ന കാരണങ്ങളാലെന്നാണ്. പക്ഷേ ആ പെൺകുട്ടി പറയാതിരുന്നത് എന്തോ അവരുടെ അവരൊക്കെ എന്തോ അതിനുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർ പറയാതിരുന്നത്. അതിന് മറ്റുള്ളവർ ആ കുട്ടിയെ അവഹേളിക്കേണ്ട ആവശ്യമില്ല. അവളുടെ കുറവുകളെ അവളുടെ ഹസ്ബൻഡിന് യാതൊരുവിധ പ്രശ്നവുമില്ലെങ്കിൽ അവരെങ്ങനെയും ജീവിച്ചോട്ടെ. ഈ പുള്ളിക്കാരിയെ ഇങ്ങനെ കാണിച്ചു കൊണ്ട് വീഡിയോ എടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കത് സന്തോഷമായിട്ടായിരിക്കുമല്ലോ അങ്ങനെ കാണുന്നത്. ദേ ഈ പാടങ്ങളൊക്കെ കണ്ടോ, എന്ത് സുന്ദരമായ പാടങ്ങളാണല്ലേ, പോളിയാണല്ലേ. അപ്പം ഞാൻ എൻ്റെ ഈ വിഷമം പറഞ്ഞത്, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരെ ഒരു പ്രത്യേക വിഭാഗമായി കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലുള്ള തോന്നലാണ് എന്നുള്ളതാണ് കേട്ടോ. നമ്മൾക്ക് നമ്മളെ നല്ല ബോധ്യമുള്ള കാലത്തോളം നമ്മളെ ആരും ഒന്നും അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം. അത് നിങ്ങളിൽ കൂടെ പകർത്തണമെന്നുണ്ട്, എൻ്റെ ചാനലിൽ കൂടി പറയണമെന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പേജിൽ കൂടി നിങ്ങളോട് പങ്കുവയ്ക്കണമെന്നുണ്ട്. ഒരിടത്തും മാറ്റി നിർത്തപ്പെടേണ്ട ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ജീവിതമൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളങ്ങനെ മാറ്റി നിർത്തുന്നതാണ്, ഞങ്ങൾക്കിവിടെ സൗകര്യങ്ങൾ കുറവാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവർ വളരെ കരുതലോടുകൂടി പറഞ്ഞതാണ്, നമ്മളെ വീൽ ചെയറിൽ അകത്തെത്തിക്കും, എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്ക് തരും, നിങ്ങൾ ധൈര്യമായി വന്നോളൂ എന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇതിപ്പോൾ എവിടെ ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞതാണ്. ഒത്തിരി സ്നേഹത്തോടെ ദീജ.